നിങ്ങൾക്ക് മികച്ച ഫൈനാൻസ് ഓഫർ തരാനായിട്ട് ഫിനാൻസിൻ്റെ ടീം റെഡിയാണ്. അതുപോലെ നിങ്ങളുടെ വാഹനത്തിന് മികച്ച വാല്യൂ തരാൻ എക്സ്ചേഞ്ചിൻ്റെ ടീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് നമ്മുടെ പെരിങ്ങാവുള്ള പോപ്പുലർ അറീന ഷോറൂമിലാണ്. നമ്മൾ ഫിനാൻഷ്യൽ ഇയറിന് മുന്നേ ആയിട്ട് വളരെ മികച്ച ഓഫേഴ്സിൽ വാഹനം തരാനായിട്ടുള്ളൊരു ബിഗ് കാർണിവലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏപ്രിൽ 1 മുതൽ നമുക്ക് 20,000 മുതൽ 30,000 വരെ വാഹനങ്ങൾക്ക് വില കൂടാണ്. മാരുതി മാത്രമല്ല, എല്ലാ മാനുഫാക്ചറേഴ്സും 4% വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് വളരെ ഓഫറോടുകൂടി വളരെ ലാഭകരമായിട്ട് 1,88,000 രൂപ വരെ സേവ് ചെയ്യാവുന്ന സ്കീമിലൂടെ വാഹനങ്ങൾ വിറ്റഴിക്കുകയാണ്. നമുക്ക് ഒരാഴ്ച കൂടിയേ സമയമുള്ളൂ. വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ നോക്കാം. അത് തന്നെ ഫൈനാൻസിന്റെ കാര്യം നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫർ നോക്കാം. ബ്രോ, പേരെന്താ?
എൻ്റെ പേര് അഭിരാം എന്നാണ്.
ഓക്കെ
ഞാൻ സുന്ദരം ഫിനാൻസിന്റെ എക്സിക്യൂട്ടീവ് ആണ്.
ഓക്കെ. അപ്പോൾ ഫൈനാൻസ് എന്തൊക്കെയാണ് ഇപ്പോൾ ഓഫറായിട്ട് മാരുതിക്ക് നമ്മൾ കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ കൊടുക്കുന്നത് 100% ലോണിൽ ഫണ്ട് കൊടുക്കുന്നത് നമ്മൾ.
100% ഓൺ റോഡിൻ്റെ ആണ്.
ഓൺ റോഡിൻ്റെ തന്നെ 100% കൊടുക്കുന്നത് നമ്മൾ.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ ചെയ്യണത് ലോ കോസ്റ്റ് EMIയിലാണ് നമ്മൾ ചെയ്യണത്.
ഓക്കെ
പിന്നെ വേണ്ടത് നമുക്ക് 24 മണിക്കൂറിൽ തന്നെ അപ്രൂവൽ കിട്ടണം.
ഓക്കെ. ഒരു ദിവസം മതി അപ്രൂവൽ കിട്ടാനായിട്ട്.
അതാണ് മെയിൻ ഫോക്കസ് ആണ്. ഒരു ദിവസം മതി.
കാര്യങ്ങൾ ഫാസ്റ്റാക്കി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം. പെരിങ്ങാവലി ഈ ഷോറൂമിൽ വന്നാൽ എല്ലാ വാഹനങ്ങളുടെയും ബാക്കിൽ ഇതുപോലെ സ്റ്റിക്കർ നിങ്ങൾക്ക് കാണാം. എത്രയാണ് അതിൽ ഓഫർ കിട്ടുക, എത്ര മാസം വരെ ഓഫർ നിൽക്കുന്നുണ്ട്. അതുപോലെ ചെറിയൊരു എമൗണ്ട് 416, 507 എന്നൊക്കെ ഇവിടെ കാണാം. അതായത് EMI ആണ് എഴുതിയിട്ടുള്ളത്. ഒരു ദിവസം നിങ്ങൾക്ക് 500 രൂപ മാറ്റി വെക്കാണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്വിഫ്റ്റ് ഉണ്ടാവും. അങ്ങനെ അതിൻ്റെ ഒരു കണക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് വാഗണാർ തൊട്ട് നോക്കി തുടങ്ങുകയാണെങ്കിൽ ഇത് ടോട്ടൽ സേവിങ്സ് 1,51,500 രൂപ എന്നാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. അതായത് ഏപ്രിലിന് മുമ്പ് നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു മാർച്ച് മാസത്തിൽ ഈ ഒരാഴ്ചക്കകത്ത് വാഹനം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1,51,000 രൂപ വരെ ലാഭിക്കാമെന്നുള്ളതാണ്. സേവിങ്സ് ആണ് നിങ്ങൾക്ക്. അതിൻ്റെ സ്പ്ലിറ്റ് എങ്ങനെ വരുന്നത് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഓഫർ സാധാരണ എല്ലാ മാസവും മാരുതി ഓഫർ തരാറുണ്ട്. അതിൻ്റെ ഒരു ലിസ്റ്റാണിത്, ഓഫർ ലിസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വേഗണാറിന് 91,500 രൂപയാണ് നമുക്ക് ഈ മാസത്തെ മാർച്ച് മാസത്തെ സാധാരണ തരുന്ന പോലത്തെ ഓഫർ എമൗണ്ട് എന്ന് പറയുന്നത്. അത് കൂടാതെ നമുക്ക് ഏകദേശം പ്രൈസ് കൂടിയാൽ ഇതിൻ്റെ വില 25,000 രൂപ വെച്ച് വാഗണാറിന് നമുക്ക് ഏപ്രിലിൽ കൂടാൻ പോവാണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ബോണസ് കുറയും. ഇപ്പോൾ ഈ പറഞ്ഞ 91,500 എന്നുള്ള ആ ഓഫർ എമൗണ്ടൊക്കെ കുറയും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ മാസം എടുത്താൽ 1.5 ലക്ഷത്തിനടുത്താണ് നമുക്ക് ബെനിഫിറ്റ് എന്നുള്ളതാണ്. പിന്നെ സ്റ്റാർട്ടിംഗ് ഓൺ റോഡ് പ്രൈസ് 5,64,000 എന്ന് എഴുതിയിട്ടുണ്ട്. അത് എക്സ്ഷോറൂമാണ്, പക്ഷേ അതുകൊണ്ട് നമുക്ക് കാര്യമില്ല, നമുക്ക് ഓൺ റോഡ് തന്നെ പറയാം. ഓൺ റോഡ് ഏകദേശം 6,57,000 രൂപ, 6.5 ലക്ഷം രൂപക്കാണ് നമുക്ക് ഓൺ റോഡ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ ഓഫർ കുറയുന്നത് കേട്ടോ, അല്ലാതെ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് അല്ല. അപ്പോൾ 6 ലക്ഷത്തിനകത്ത് തന്നെ നമുക്ക് നിങ്ങൾക്ക് എല്ലാ ഓഫറും കിട്ടാൻ എലിജിബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു എക്സ്ചേഞ്ച് വാഹനം ഉണ്ട്, അങ്ങനെ എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 ലക്ഷത്തിനകത്ത് തന്നെ LXI എന്ന് പറഞ്ഞ വേഗണാറിൻ്റെ ബേസ് വേരിയന്റ് നിങ്ങൾക്ക് കൊണ്ടാവുമെന്നുള്ളതാണ്. നമുക്ക് 4 വേരിയന്റിലാണ് വാഗണാർ ലഭിക്കുക. അതുപോലെ 2 എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്. 1 ലിറ്റർ വരുന്നുണ്ട്, 1.2 litre automatic, manual, CNG ഒക്കെ ആയിട്ട് നമുക്ക് വാഗണാർ ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞില്ലേ 100% ഫൈനാൻസ് കിട്ടും. അപ്പോൾ അതും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ വേഗണാറൊക്കെ നമ്മൾ ഫുൾ ഓൺ റോഡ് ഫണ്ടിങ് ഇട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം 423 രൂപ മാറ്റി വെച്ചാൽ മതി. അതായത് ഒരു 12,000 രൂപ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കുറച്ചുകൂടി സിമ്പിളാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മന്തി, ഫുൾ മന്തി വാങ്ങാനുള്ളൊരു പൈസ നിങ്ങൾക്ക് ഡെയിലി മാറ്റി വെക്കാണ്ടെങ്കിൽ ഒരു വാഗണാർ സ്വന്തമാക്കുക. അപ്പോൾ ഒരു ബൈക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി കുറച്ചുകൂടി സേഫായി മഴയും വെയിലും കൊള്ളാതെ പോകാനുള്ള ഒരു ഓപ്ഷൻ, ഒരു ഫോർ വീലറിലേക്ക് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ളൊരു ബെസ്റ്റ് ടൈമാണ് കൂടിയാണ് നമ്മുടെ മാരുതി പറഞ്ഞിട്ടുള്ളത്. ഇനി സ്വിഫ്റ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. ദേ അതിനും ഓഫർ ഇവിടെ എഴുതിയിട്ടുണ്ട്. സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം മാരുതി സുസുക്കിയിലെ ഒരു ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ബിഗ് നെയിമാണ്, ഒരു ബ്രാൻഡ് നെയിം ആയിട്ട് മാറിയിട്ടുണ്ട് സ്വിഫ്റ്റ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഓഫർ വന്നിട്ടുള്ളത് 1,88,000 ആണ്. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ വാഹനങ്ങളും നോക്കുകയാണെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ഓഫർ വന്നിട്ടുള്ളത് നമുക്ക് സുസുക്കി സ്വിഫ്റ്റിനാണ് കേട്ടോ മാരുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്പ്ലിറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ 1,18,000 രൂപയാണ് ഈ മാസത്തെ മാർച്ച് മാസത്തെ ഓഫർ വരുന്നത്. പ്ലസ് പ്രൈസ് ഹൈക്കും അതുപോലെ എക്സ്ചേഞ്ച് ബോണസിലുള്ള ഒരു റിഡക്ഷൻ, ഓഫറിലുള്ള റിഡക്ഷൻ ഒക്കെ കൂടി കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ മാസം എടുക്കുന്ന ആൾക്ക് അടുത്ത മാസം എടുക്കുന്ന ആളേക്കായും 1,88,000 രൂപ സേവിങ്സ് കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അതും 31 മാർച്ച് വരെ ഉള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ 100% ഫണ്ടിങ് ഉണ്ട്. 507 രൂപ വരെയാണ് നമുക്ക് EMIക്കായിട്ട് ഒരു ദിവസം മാറ്റി വെക്കേണ്ടത്. അതൊക്കെ നമ്മുടെ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓൺ റോഡ് ഫണ്ടിങ്ങിൻ്റെ കാര്യം, ഫൈനാൻസിൻ്റെ എല്ലാ കാര്യവും നമുക്ക് സിബിൽ സ്കോർ വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്താലേ അറിയുള്ളൂ. അത് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. അപ്പോൾ അവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇനി നമ്മുടെ സ്വിഫ്റ്റിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 7,60,000 രൂപയാണ് LXI എന്ന് പറയുന്ന സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,60,000. അതിൽ നിന്നും നമുക്ക് ഈ പറഞ്ഞ ഓഫർ കുറയുകയും ചെയ്യും. അപ്പോൾ 7 ലക്ഷം ബഡ്ജറ്റ് ഉള്ളവർക്ക് വരെ, അല്ലെ അതിനുള്ളിൽ ബഡ്ജറ്റ് ഉള്ളവർക്ക് വരെ സ്വിഫ്റ്റ് പോലെ ഒരു വാഹനം സ്വന്തമാക്കാനുള്ള ഒരു അവസരം ഉണ്ട് എന്നുള്ളതാണ്. ഈ ഓട്ടോമാറ്റിക്കാണ് നോക്കുന്നതിൽ നിങ്ങൾക്ക് 9 ലക്ഷത്തിനകത്ത് ഓട്ടോമാറ്റിക് കൊണ്ടുപോകാനായിട്ട് ഓൺ റോഡ് വില കേട്ടോ സ്വിഫ്റ്റ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഞാൻ വാഗണാറിൻ്റെ ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ വില പറയാൻ വിട്ടുപോയി, 7,66,000. അതായത് മാനുവലിനേക്കാൾ 1 ലക്ഷം രൂപ കൂടുതലാണ് നമുക്ക് ഓട്ടോമാറ്റിക്കിന് വരുന്നത്. പക്ഷേ ഒരു വേരിയൻറ്റും കൂടുതലാണ്. നമുക്ക് LXIയിൽ ഒരു വേരിയൻറ്റിൽ ഒരു വാഹനത്തിന് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നില്ല, VXI മുതലാണ് വരുന്നത്. അപ്പോൾ സ്വിഫ്റ്റ് ആണെങ്കിൽ 4 വേരിയൻറ്റിലാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വേരിയൻറ്റിൽ മാനുവലേ ഉള്ളൂ, രണ്ടാമത്തെ വേരിയൻറ്റിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത്. സ്വിഫ്റ്റ് നമുക്ക് പെട്രോളും CNG എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് നോൺ ഹൈബ്രിഡ് ആയിട്ടുള്ള വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം മൈലേജ് വരുന്നൊരു വാഹനമാണ് സെലീരിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് ഒരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് 6 എയർ ബാഗോട് കൂടിയിട്ടുള്ള വാഹനമാണ്. അതായത് മാരുതി അവരുടെ ലൈനപ്പിലെ ആൾട്ടോ K10 അതുപോലെ സെലീരിയോ തുടങ്ങിയിട്ടുള്ള നിരവധി മോഡൽസിന് 6 എയർ ബാഗ് ബ്രെസ്സ അതായത് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ബേസ് വേരിയന്റ് എടുത്താലും നിങ്ങൾക്ക് 6 എയർ ബാഗ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 6 എയർ ബാഗിൻ്റെ ഒരു സേഫ്റ്റി ഉണ്ട്. 26 എന്നുള്ളൊരു മാജിക്കൽ നമ്പർ മൈലേജ് ആയിട്ട് നമുക്ക് കിട്ടുന്ന സെലീരിയോക്ക് 1,21,000 രൂപയാണ് നമുക്ക് ഓഫർ ഈ മാസം, അല്ലെങ്കിൽ സേവിങ്സ് നമുക്ക് ഈ മാസം എടുക്കുകയാണെങ്കിൽ ലഭിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ഒരു സ്പ്ലിറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 76,500 രൂപയാണ് മാരുതിയുടെ മാർച്ച് മാസത്തെ ഓഫർ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ചേഞ്ച് ബോണസിൻ്റെയും ഓഫറിൻ്റെയൊക്കെ റിഡക്ഷനും അതുപോലെ പ്രൈസിൻ്റെ ഹൈക്ക് എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ മാസം എടുക്കുകയാണെങ്കിൽ 1,21,000 രൂപയുടെ സേവിങ്സ് നമുക്ക് കിട്ടും. 5.64-ലേക്കാണ് എക്സ്ഷോറൂം സെലീരിയോടെ സ്റ്റാർട്ട് ചെയ്യുന്നത് മാനുവലിന്. ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് 6.5 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് വിലക്ക് സെലീരിയോ കിട്ടും. അതിൽ നിന്നും ഞാൻ ഈ പറഞ്ഞ ഓഫർ കുറയുകയും ചെയ്യും. അപ്പോൾ 6 ലക്ഷം ബഡ്ജറ്റിലും നിങ്ങൾക്കൊരു 26ഒക്കെ മൈലേജ് ഉള്ളൊരു മോഡൽ ഉണ്ട് എന്നുള്ളതാണ്. ഇനി സെലീരിയോയുടെ ഓട്ടോമാറ്റിക് ആണെങ്കിലും ഈ പറഞ്ഞ പോലെ 1 ലക്ഷം രൂപയാണ് നമുക്ക് അധികം വരുന്നുള്ളൂ. 6.5 എന്നുള്ളത് 7.5 ആവും. VXI variant മുതലേക്കാണ് ലഭിക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ മൈലേജ് വേണ്ടവർ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാബിൻ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ് സെലീരിയോ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ 6 എയർ ബാഗും ആയിട്ടുണ്ട്.
ഓൾട്ടോ K10 നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ K10-ൽ നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട് ഇപ്പോൾ 2025 മോഡലിന്. പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ നമുക്ക് 2024 ഇയർ ബാഗ് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അതിന് നമ്മൾ ഈ പറയുന്നതിനേക്കാൾ മുകളിലുള്ള ഓഫേഴ്സ് അവൈലബിൾ ആണ് ട്ടോ. നമ്മളിപ്പോൾ ഓഫേഴ്സ് പറയുന്നതൊക്കെ 2025 വാഹനങ്ങൾ എടുക്കുന്നവർക്കാണ്. നിങ്ങൾ ഇയർ ബാക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാൾ മുകളിൽ ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം നമ്മുടെ തൃശ്ശൂരിലെ ഈ ഒരു ഷോറൂമിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഓൾട്ടോ K10 നോക്കുകയാണെങ്കിൽ 1,21,500 രൂപയാണ് ടോട്ടൽ സേവിങ്സ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. നമ്മൾ സെയിം സെലീരിയോ പറഞ്ഞ പോലെ തന്നെ 76,500 രൂപയാണ് ഇതിന് ഓഫർ എമൗണ്ട് ആയിട്ട് മാരുതി മാർച്ച് മാസത്തിൽ തന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലുള്ള കാൽക്കുലേഷൻ വെച്ച് നമുക്ക് 1,21,500 വരെയുള്ള ഡിസ്കൗണ്ട് ഈ മാസം ലഭിക്കും. എക്സ്ഷോറൂം മാജിക്കൽ നമ്പറാണ് നമ്മുടെ ആൾട്ടോ K10-ന്റെ 4,09,000. അത്രയാണ് നമുക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റിന് എക്സ്ഷോറൂം പ്രൈസ് മാരുതി ഇട്ടുള്ളത്. എന്തായാലും ഓൺ റോഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 5,68,000 രൂപയാണ് ആൾട്ടോ K10 എടുക്കുന്നവർക്ക് ഓൺ റോഡ് പ്രൈസ് കൊടുക്കേണ്ടി വരും. LX എന്ന് പറയുന്ന ബേസ് വരുന്നത് 5.5 ലക്ഷം. അതിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞൊരു ഓഫർ കുറയുമ്പോൾ 5 ലക്ഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ബഡ്ജറ്റുള്ളവർക്കും മാരുതി കാർ സ്വന്തമാക്കാം. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ടൂ വീലറൊക്കെ ഉള്ളവർക്ക് ഒരു ഫോർ വീലറിലേക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി എന്നല്ലാതെ വേറൊരു ബ്രാൻഡ് നെയിമും ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും വേറെ ഒരു ബ്രാൻഡ് നമുക്ക് ഇന്ത്യയിൽ വാഹനം തരുന്നില്ല. ഓൾട്ടോ K10 അല്ലാതെ നമുക്ക് ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള ഒരു വാഹനം, സ്പേഷ്യസ് ആയിട്ടുള്ള, ഇത്രയും സർവീസ് കോസ്റ്റ് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവുള്ള, അത്ര റീസെയിൽ വാല്യൂ ഒക്കെ ഉള്ള വാഹനം എടുക്കുന്ന ആൾ ചിന്തിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കില്ല. അപ്പോൾ അതെല്ലാം ഒത്തിണങ്ങി വരുന്ന ഒരു വാഹനം നിങ്ങൾ നോക്കുകയാണെങ്കിൽ മാരുതി സുസുക്കി അല്ലാതെ വേറെ ഇല്ല എന്ന് പറയും. നിങ്ങൾ ബൈക്കിൽ നിന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ചോയ്സ് ആണ്. ഏകദേശം 6 ലക്ഷത്തിനകത്ത് അല്ലെങ്കിൽ 5 ലക്ഷം റേഞ്ചിൽ 5 ലക്ഷത്തിനകത്തും നമുക്ക് ഓഫറോട് കൂടിയിട്ട് ആൾട്ടോ K10 പോലെ ഒരു വാഹനം എടുക്കാം. അതിന് 357 രൂപയാണ് നമുക്ക് ഒരു ദിവസം മാറ്റി വെക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ ഇൻകത്തിൽ നിന്ന് 350 രൂപയൊക്കെ മാറ്റി വെച്ചാൽ നിങ്ങൾക്കൊരു വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ഒരു മാസം നോക്കുകയാണെങ്കിൽ ഒരു 9,000 റേഞ്ചിലൊക്കെ ഒരു 10,000-ത്തിനകത്ത് തന്നെ നമ്മൾ എമൗണ്ട് മാറ്റി വെച്ചാൽ മതി. നിങ്ങൾക്ക് EMI അടക്കാം. 100% ഫണ്ട്, അതായത് ഒരു രൂപ പോലും നിങ്ങൾ തുടക്കത്തിൽ കൊടുക്കേണ്ട, നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാമെന്നുള്ളതാണ്. പിന്നെ ഈ വണ്ടികളൊക്കെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് നമുക്ക് ഈ ഒരു ഓഫർ തന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരാഴ്ചയുള്ളിൽ തന്നെ ഫിനാൻസും റെഡിയാക്കി എല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് വണ്ടി കൊണ്ടുപോകാനായിട്ട് പറ്റും. എല്ലാം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി ബ്രെസ്സ നേരത്തെ പറഞ്ഞ പോലെ 6 എയർ ബാഗാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് വേഗണാറും അതുപോലെ എസ്പ്രസോ, ഈ രണ്ട് മോഡൽ ഒഴിച്ചിപ്പോൾ മാരുതി സുസുക്കിയിലെ എല്ലാ വാഹനങ്ങളും ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് ആയിട്ടുണ്ട്. വേഗണാറും ആവുന്നുണ്ട്, വൈകാതെ വരും. അതിൻ്റെ ഡീറ്റെയിൽ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ബ്രസയിലേക്ക് നോക്കുകയാണെങ്കിൽ 93,000 രൂപയാണ് നമുക്ക് ടോട്ടൽ സേവിങ്സ് വരുന്നത്. അതിൻ്റെ ഓഫർ 48,000 രൂപയാണ് കേട്ടോ. എക്സ്ചേഞ്ചും ബാക്കിയെല്ലാം കൂടിയിട്ടുള്ളൊരു പ്രൈസാണ് നമുക്ക് 48,000. അത് വലിയൊരു ഹ്യൂജ് എമൗണ്ട് എന്ന് പറയല്ല, എന്നാലും ബ്രസക്കൊക്കെ ഓഫർ കുറേ കാലമായിട്ട് തരാത്താണ്. ഇപ്പോൾ എന്തായാലും ഈ ഒരു മാർച്ച് മാസത്തിൽ നമുക്ക് ഓഫർ ഉണ്ട് എന്ന് പറയാം. 677 രൂപയാണ് നമുക്കതിന് ഒരു EMI ഇട്ടെടുക്കുന്നവർ നിങ്ങളൊരു ദിവസം നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് മാറ്റി വെക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി ബ്രെസ്സയുടെ ഓൺ റോഡ് പ്രൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ 10 ലക്ഷം ഉള്ളവർക്കും ഒരു കോമ്പാക്ട് SUV വീട്ടിൽ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതായത് 10,10,000 LXI എന്ന് പറയുന്ന നമ്മുടെ ബ്രെസ്സയുടെ ബേസ് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് വില വരുന്നത്. അതിൽ നിന്ന് ഈ ഒരു ഓഫർ കഴിയുകയും ചെയ്യും. അപ്പോൾ 10 ലക്ഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ഓൺ റോഡ് വിലക്ക് ബ്രെസ്സ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു 13,20,000 ഓൺ റോഡ് വില വരുന്നത്. അപ്പോൾ ഞാനിതിൽ ഓൺ റോഡ് വില പറഞ്ഞത് കംപ്ലീറ്റ് ഓഫർ കിഴിക്കാത്ത പ്രൈസാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പറഞ്ഞ വിലയിൽ നിന്നും ഓഫർ കൂടി കുറക്കാനുണ്ട്. അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ വിളിച്ചാൽ, ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓഫർ എമൗണ്ട് പറയുന്നത് ഇപ്പോൾ 48,000, 90,000 എന്നൊക്കെ പറയുന്നത് നമ്മുടെ exchange bonus, consumer offer, corporate offer ഇതെല്ലാം ചേർന്നുള്ളൊരു എമൗണ്ടാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ഓഫർ കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആ ഒരു അത് കുറച്ചുള്ളൊരു എമൗണ്ട് പറയാത്തത്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നമുക്ക് പെരിങ്ങാവ് ഒരു ഷോറൂമിൽ ഡിസ്പ്ലേയിലുള്ളത്. ഒരു മോഡലിനും കൂടി ഓഫർ ഉണ്ട്. എക്സ്പ്രസ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞു 6 എയർ ബാഗ് ആയിട്ടുണ്ട് എന്നുള്ളത്. അത് സെയിം പ്രൈസ് ആണ്. നമുക്ക് ആൾട്ടോ K10 എടുക്കുന്ന അതേ വിലയാണ്. 5,68,000-ത്തിലാണ് തുടങ്ങുന്നത്. 76,500 തന്നെയാണ്, സെയിം എമൗണ്ട് തന്നെയാണ്. ഓഫർ എല്ലാം ആൾട്ടോയുടെ സെയിം ആണ്, സെയിം എഞ്ചിനാണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് രൂപം ഒരു SUVയുടേതായിട്ടുള്ളൊരു രൂപ സാദൃശ്യം വരുന്നുണ്ട് എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ആൾട്ടോ K10-ഉമായിട്ട് സാമ്യമുള്ളതാണ്. ഇൻക്ലൂഡിങ് പ്രൈസ് അടക്കം ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും ഒക്കെ നമുക്ക് എസ്പ്രസോ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ട് നിലവിൽ ഈ ഒരു അവസരം ഒരാഴ്ച കൂടിയുള്ളൂ. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, നമുക്ക് ഇത്രയും ബെനിഫിറ്റോട് കൂടി എടുക്കാനായിട്ട് ഇത്രയും ഓഫർ ഇനി നമുക്ക് എന്തായാലും ഈ അടുത്തൊന്നും മാരുതി തരാൻ പോകുന്നില്ല. അത് ഓൾറെഡി അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നമുക്കിങ്ങനെ ഈ ഒരു എമൗണ്ട് 1,20,000, 1,88,000 എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതായത് ഓൾറെഡി അവർ അടുത്ത മാസം ഇപ്പോഴുള്ളതിനേക്കായും എത്ര ഓഫർ കുറയും, എത്ര എക്സ്ചേഞ്ച് ബോണസ് കുറയും എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് അവർ ഓൾറെഡി നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മിസ് ചെയ്യേണ്ട, ബുക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ ഈ മാസത്തെ എല്ലാ ഓഫറോടുകൂടി നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാനുള്ള ഒരു അവസരം വരുന്നുണ്ട്. താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഫിനാൻസ് ഡീറ്റെയിൽസ്, ടെസ്റ്റ് ഡ്രൈവ്, വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങളും അതിലറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഓഫറിനെ കുറിച്ചുള്ള എമൗണ്ട്, ഇത്രയും വലിയ ഓഫറൊക്കെ ലാഭകരമാണോ അല്ലേ എന്നുള്ള കാര്യം നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.